നമസ്കാരം. പരസ്പരം അങ്ങോട്ടൊന്നും വേണ്ട, അപ്പം കൂടെ തന്നെ യാത്ര ചെയ്യാം. നമുക്ക് ഏകാന്തമായിട്ടൊരു കാണാം.
ശരി, ആയിക്കോട്ടെ, വരണം.
വരൂ, ഒപ്പരം തന്നെയുണ്ട്.
ഉണ്ട്. അതാ നിങ്ങൾ വന്ന വന്ന വഴിയെ വണ്ടി ഉണ്ടല്ലോ. എൻ്റെ പേര് രാമകൃഷ്ണൻ.
രാമകൃഷ്ണൻ ഏതിലാ എന്തിൽ വർക്ക് ചെയ്യുന്നു?
കൂട്ടത്തിൽ ഞാൻ ഗ്രാമീൺ ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്തു.
റിട്ടയർ ആണ്.
റിട്ടയർ ചെയ്തിട്ടിപ്പം മൂന്ന് വർഷമായി, രണ്ടായിരത്തി ഇരുപത് മെയ്. എഴുത്ത് സാഹിത്യം എഴുത്ത് സാഹിത്യം പത്രപ്രവർത്തനം ഇതെല്ലാം ഉള്ളതുകൊണ്ട് നമ്മുടെ ചുറ്റും കാണുന്ന കാര്യങ്ങളിലെല്ലാം ഒന്ന് എന്ത് എങ്ങനെ എന്നതൊന്ന് കാണുന്നു, കേൾക്കുന്നു.
ചരിത്ര ഗവേഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഇടപെടും. ഒന്ന്
അത് നല്ലതാണ് കൂടെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ച് അത് നന്മയ്ക്ക് വേണ്ടി, മനുഷ്യ നന്മ, സമൂഹ നന്മ, എല്ലാ നന്മയ്ക്കും വേണ്ടി ഉള്ള ഒരു ചെറിയ ശ്രമം നടത്തുന്നു.
മുന്നോട്ടേക്ക് എത്തി നടത്തും.
ആ സ്നേഹം, സൗഹൃദം തന്നെയാണ് നമുക്ക് എപ്പോഴും കിട്ടേണ്ടത്.
സ്നേഹം.
അത് കിട്ടുന്നു, നിങ്ങളിൽ നിന്ന് വരെ അത് കിട്ടുന്നു.
നല്ല നമസ്കാരം.
ആയിക്കോ. അപ്പോൾ ബാക്കിയുള്ള വടക്കൻകൂർ ക്ഷേത്രവും ചരിത്രവുമായിട്ട് അങ്ങനെ.
നമുക്ക് കാണാം. ആ, നമ്മൾ കൂടെ തന്നെ ഉണ്ട്, എപ്പോ എപ്പോഴും ഉണ്ട് നമ്മൾ കൂടെ തന്നെ.
ഓക്കെ ഓക്കെ, സന്തോഷം.
സന്തോഷം എല്ലാവരും വന്നതിനും കേട്ടാ.
എന്നാ പിന്നെ നമുക്ക് ഇനി അവിടെ വെച്ചിട്ട് കാണും.
ആ പോയിട്ടോ, ഇനിയും കാണും കാണും കാണും.
കാണും.
ആ, അമ്പലത്തിൽ സമയം വരുമ്പം വിളിച്ചോളൂ, വരും കേട്ടാ. നമസ്തേ. നമ്മൾ പിന്നെ ഒരു ഹിമാലയവാസിയാണ്. സാക്ഷാൽ ഭഗവാന് കൊടുത്ത ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് അത്. നിങ്ങൾ ഏഴ് തലമുറ വരെ അതിൻ്റെ ഗുണവും കാണിക്കും, അതിലൊരു സംശയവും വേണ്ട. ഞാൻ വെറുതെ പറഞ്ഞല്ല, നിങ്ങൾ ആരും പിടിച്ചു പറിച്ചിട്ടോ ഇതാക്കിയിട്ടൊന്നും അല്ല ഭഗവാൻ ഇവിടെ ഇരിക്കണം നിങ്ങളും ആഗ്രഹിച്ചത്. നിങ്ങളാണല്ലോ ഈ സ്ഥലത്തിനൊരു കാരണം ഉണ്ടാക്കിയത് അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ ഗുണം ഇതിൽ ഇന്ന് ആരൊക്കെയോ പങ്കെടുത്തിട്ടുണ്ടോ അവരൊക്കെ അതിൻ്റെ ഗുണങ്ങൾ കാണിക്കും. നമ്മൾ ഗുണത്തിന് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത് അല്ലേ? അങ്ങനല്ലല്ലോ. ഈ മനുഷ്യൻ ഇന്ന് വരെ ഒരു ഗുണത്തിന് വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇവ ഇദ്ദേഹത്തിനൊരു ജോലിയുണ്ട്, എന്താ അറിയോ?
വിട്ടുപോയ കണ്ണികളെല്ലാം കൂട്ടി യോജിപ്പിക്കുക, അതാണ് അദ്ദേഹത്തിനെ ഏൽപ്പിച്ച ദൗത്യം.
എൻ്റെ അച്ഛനെ അച്ഛനെ ആയിരുന്നു ഞാൻ ആദ്യം കണ്ട് സംസാരിച്ചത്, കണ്ണൻ നമ്പ്യാരെ സംസാരിച്ചത്.
അതെ, സംസാരിച്ചത്. ആ സംസാരിച്ചു.
അപ്പൊ മകൻ വരാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ മകൻ വന്ന് കയറുമ്പോൾ ഞാൻ കണ്ടു.
ആ
ആ മകൻ എന്നെ പതിനാറ് വർഷം
നിങ്ങൾ കണ്ടോ, ഇനി ഈ ഈ മണ്ണുമ്മിലുള്ളവരും ഇവരെല്ലാം പറഞ്ഞൊരു വാക്കുണ്ട്, ഭഗവട്ടും കേൾക്കാനും വേണ്ടി പറയുന്നു. അവർ പറഞ്ഞൊരു വാക്കുണ്ട്, ഭഗവട്ടൻ ഒറ്റക്കാക്കില്ല, നമ്മളും ഒപ്പരും ഉണ്ടാവും, വേണ്ടുന്ന സഹായം ചെയ്യുമെന്ന്.
ആ ഐക്യപ്രഖ്യാപനം ഇന്ന് നടന്നത്.
ഐക്യം അവിടെ പറഞ്ഞു കഴിഞ്ഞു. ചോദിച്ചോ, അവരെ വണ്ടിക്ക് ഇപ്പോഴും നിർത്തി ഞാൻ പറയിപ്പിക്കാം അല്ലേ?
ഐക്യദാർഢ്യം
അങ്ങനെ പറഞ്ഞു, നമ്മളുണ്ട്, ഒറ്റക്കാക്കൂല, പേടിക്കണ്ട. കാരണം ഒന്നും അറിയാതെ കുട്ടിയാണ്. കാരണം എന്ത് ചെയ്യുമെന്ന് അറിയാണ്ടാണ് നിൽക്കുന്നത്. സാക്ഷാൽ ദേവത്താറീശ്വരൻ്റെ തലക്ക് മുകളിലിരുന്നിട്ട് ഭഗവാന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ആളാണ് ഓടി വരുന്നത്. ആ ഒരു സൗഭാഗ്യം കിട്ടി. ഈ മനുഷ്യൻ തൊട്ടുകൊണ്ടാണ് അച്ഛൻ്റെ അച്ഛൻ്റെയും അച്ഛൻ്റെയും കൈപ്പുണ്യാണ് ഇത്. ഈ നമ്മളറിയാതെ നാലഞ്ച് തലമുറ അപ്പുറമുണ്ട്,
കുമാരനും
എത്രയും തലമുറ തന്നെ വന്നിട്ടുണ്ട്, ഇയാളെ തന്നെ വന്നിരിക്കുന്നത്
വന്നിട്ടുണ്ട്, അപ്പുറം വന്നിട്ടുണ്ട്.
ജനറേഷൻ അങ്ങനെ വരുന്നത്.
ജനറേഷൻ തന്നെ.
കാരണം ഈ ഒരു മനുഷ്യൻ കാരണമാണ് കാട് വെട്ടിത്തെളിച്ച് തന്നത്. ബാക്കിയെല്ലാം നിങ്ങളിനി വിത്ത് ഇട്ടിട്ട് മുളപ്പിക്കേണ്ടത് നിങ്ങൾ. ഇനി അടുത്തൊരു യോഗം കൂടി നിങ്ങൾ ചേരണം, ഈ ദേശവാസികളെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് അല്ലേ, ദേശവാസികളും കൂടി ഉൾപ്പെടുത്തിയിട്ട് എന്തെങ്കിലും ഒരു ചടങ്ങ് ഉണ്ടാക്കിയെടുക്കും. കാരണം ദേശവാസികൾക്ക് അറിയില്ല, ഇന്നാരും പങ്കെടുത്തില്ല, നിങ്ങൾ നിങ്ങളെ കുടുംബങ്ങൾ മാത്രമേ ഇരുന്നുള്ളൂ.
അത് ഒരു ഇന്റേണൽ നില നിലയിലാണ് ഇന്നത്തെ പോയത്.
അതെ, അങ്ങനല്ല, അതെ, ഭഗവാന്റെ ഭഗവാന്റെ കുടുംബങ്ങളാണ്.
അതുകൊണ്ടാണ് ഇനി ചെയ്യണം, ഇനി പുറത്തേക്ക് വരണം.
പക്ഷെ ഇവരാരും വിട്ടും പോകാൻ പാടില്ല.
ഇന്നലെ കർമ്മം ചെയ്ത് ഇന്നലത്തെ പൂജ കഴിഞ്ഞ് പോകുമ്പോൾ തന്നെ രണ്ട് മൂന്ന് ആൾക്കാർ വണ്ടി എടുത്ത് എന്നോട് ചോദിച്ചു, ഇവിടെ എന്താ പരിപാടി, എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ഞാനൊന്നേ പറയുന്നുള്ളൂ, ഞാനിവിടെ വന്ന് ഇവിടെ കയറിയപ്പം വന്നപ്പം ആദ്യം ഒരു ചെറിയൊരു നെഗറ്റീവ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ മണ്ണമ്മൽ മുതലേ അങ്ങത്തോളം രണ്ട് മൂന്ന് തലമുറയിലുള്ള ആൾക്കാർ ഇവിടെ ചവിട്ടിയ ശേഷം ശരിക്കും ബാലി ഭഗവാന്റെ ഒരു ഫീല് പെട്ടെന്ന് അങ്ങ് കയറി വന്നു.
എനർജി വന്നില്ലേ?
എന്ത് ആ എന്ത് പറയണം നമുക്ക് ആർക്കും അറിയുന്നില്ല.
സാന്നിധ്യം വന്ന് ഭയങ്കരമായിട്ട് നന്നായിട്ടുണ്ടായിരുന്നു, ഭയങ്കര സാന്നിധ്യം.
വമ്പ സാന്നിധ്യം അതന്നെ.
അത് നോക്കുമ്പോൾ തന്നെ കണ്ടുവിടും ആളെ. ഞാൻ
അതൊന്നും ഒരിക്കലും വെറും വാക്ക് പറയുന്ന വടവാക്ക് പറയുന്ന ആളല്ല ഈ പറഞ്ഞ മനുഷ്യൻ. ഇതിൽ വന്നിരിക്കുന്ന അദ്ദേഹമായാലും ഇദ്ദേഹമായാലും ഇതാ ഈ പറഞ്ഞ നമ്മളെ എല്ലാ തലമുറ അല്ലേ തറവാട്ടിലെ ആൾക്കാർ പറഞ്ഞതും ചില്ലറക്കാരൊന്നും അല്ല വെച്ചാൽ മതി, സാക്ഷാ ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ അതെ
രാവണൻ കൈലാസ പർവ്വതം എടുത്തിട്ടില്ലേ? ഇപ്പം ബാലിന്റെ വാലിലോ?
അതെ, അതാ പറഞ്ഞത്.
പറയാണ്ടെങ്കിൽ ഒരുപാട് കാര്യം നമുക്ക് ചെറിയൊരു കാര്യം ചെയ്യാം. അവിടെ
ആ
ഇനി ഇതങ്ങോട്ട് വെച്ചു, ഇതങ്ങോട്ട് വെച്ചു, ഇവിടെ വേണ്ട, സ്ഥലം കുറവുണ്ട്, സ്ഥലം കുറവുണ്ട്, അങ്ങോട്ട്.
അല്ലേ?
ഏ ഏ ആ അതാണ് ബസ് പോത്ത പിള്ളേറ്റാണ്
ബസ് പത്ത് ബുള്ളറ്റ്, ബസ് പത്ത് ബുള്ളറ്റ് ഒരാളെ കേട്ടാ.
ഒരാളെ കയറ്റാം.
നന്നായി പറ്റി. അത് ശരിക്കും നമ്മുടെ അമ്പലം.
ഈ ചുറ്റും ഇത് കെട്ടും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ എല്ലാം ഭംഗിയാവും. ആദ്യം ചുറ്റുമതിൽ ശരിയാക്കാനാണ് പറയേണ്ടത് ഫസ്റ്റ്.
പേരും കൂടെ.
ആ കുറവാണ്.
അവിടെയില്ല, അണ്ണ അടിയില്ല. ആ, അത് അവിടെ നിന്ന് ഇങ്ങനെ എടുത്താൽ മതി. ഞാൻ ഇങ്ങനെ വരുമ്പോൾ ഇത് ഞാൻ എടുത്ത് ഇതും കൊണ്ട് സ്പീഡിൽ വരുന്ന സമയത്ത് ഇങ്ങനെ അങ്ങ് എടുത്താൽ മതി കേട്ടോ.
ആ അതെടുത്താൽ മതി. ഞാൻ അവിടെ ആ ഈ സൈഡിലായിട്ട് നിൽക്കാം.
ആ ആ ഇങ്ങനെ വരുമ്പോൾ എടുത്താൽ മതി.
അപ്പം ഇങ്ങനെ ക്ലോസ് ആയിട്ട് ഇങ്ങനെ വരണം.
എന്നിട്ട് ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഞാൻ വരുന്നത് എങ്ങനെയാ വെച്ചാൽ അങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോവുക ചെയ്യുക.
അപ്പോൾ അവിടെ നിന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് എടുക്കാം.
അല്ല, നിങ്ങൾ ഒരു സൈഡിൽ നിന്നാൽ മതി, നിങ്ങൾ ഈ സൈഡിലൊക്കെ നിന്നാൽ മതി.
ഫ്രണ്ട് ഫ്രണ്ട് വ്യൂ അല്ലേ അത്?
ആ അതെ, ആ അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഞാനവിടെ വന്ന് ഇതാക്കുന്നത് നിങ്ങൾ എടുത്താൽ മതി കേട്ടോ.
അപ്പോൾ അവിടെ നിന്നാൽ പോരെ? ആ ആ ഇങ്ങനെ വന്നത്, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഞാൻ ഈ സൈഡിലെത്താം.
ആ ആ ആ അങ്ങനെ നിങ്ങൾ ആ നിങ്ങൾ ആ മൂലക്കുന്നായി.
ആ.
മഹത്തായ ഒരു പൈതൃകത്തിൻ്റെ ഇന്നത്തെ ആളുകളെന്ന നിലയിൽ നമ്മളിവിടെ മോറാഴ ബാലിയുടെ പേരിൽ അറിയപ്പെട്ട് പണ്ട് ഉണ്ടായിരുന്ന സ്ഥലത്ത് കൂടിച്ചേർന്നിരിക്കുകയാണ്. ഒരു മഹാസുദിനമായി തന്നെ നമ്മുടെ ജ്യേഷ്ഠ സഹോദരൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരുടെ മനസ്സിലും അതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമ്മൾ കാലത്തിന് കാലങ്ങൾക്ക് ശേഷം ഇവിടെ ഒരു സ്ഥാനം ബാലിയുടെ മുൻസ്ഥാനത്ത് പറയുന്നത് പോലെ മണ്ണുമ്മലും മോറാഴ കുറുന്താൾ നാള് ഉഷസ്ഥാനം മുമ്പ് ഇതുമായി ശേഷിപ്പെട്ടാരെ പോലെ.
ക്ഷേത്രയോഗത്തിൽ നിന്ന് എന്നെ വിളിക്കുന്നത് മണ്ണുമൽ ക്ഷേത്രയോഗത്തിനാണ് വിളിക്കുന്നത്. മണ്ണുമൽ ക്ഷേത്രത്തിൽ ഇപ്പം ഞങ്ങൾ യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ് ചേട്ടാ, നിങ്ങൾക്ക് കഴിഞ്ഞ ശനി കഴിഞ്ഞ പതിനഞ്ചാം തീയതി പതിനഞ്ചാം തീയതി വരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പവിത്രന് വേണ്ടി ആ വേദിയിൽ ഇരിക്കുകയായിരുന്നു. അത് ഞാൻ കാണുന്നത് ഇങ്ങനെയാണ്, എൻ്റെ പിതൃസ്ഥാനത്തെ ഒരു ചടങ്ങിന് വേണ്ടി ഞാൻ ഇരിക്കുമ്പോൾ എൻ്റെ മാതൃസ്ഥാനത്തെ അമ്മയുടെ അച്ഛൻ തിരുവായുധമെടുത്ത മണ്ണുമൽ വിശ്വകർമാവിൻ്റെ ആ ക്ഷേത്രത്തിൽ നിന്ന് എന്നെ വിളിക്കുന്നു.
സത്യത്തിൽ ഞാൻ ആ സന്ദർഭമാണ് ആലോചിച്ചത്. വിളിക്കുന്നത് ഇവരാരും കാണുന്നത് കേൾക്കുന്നില്ല, പക്ഷെ ആ സന്ദർഭം നമുക്ക് എങ്ങനെ എങ്ങനെ ലോജിക്കും മാജിക്കുമായി വരുന്നു എന്നുള്ളതാണ്. അങ്ങനെ വിളിച്ചു. ആ വിളിച്ചപ്പോൾ തന്നെ ഞാൻ തീർച്ചയായും ഞാൻ ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞു. പിന്നീട് ഞാൻ യോഗത്തിലാണ് ഉള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയുടെയും അച്ഛന്റെയും പൈതൃകത്തിലുള്ള ഒരു ബന്ധം എനിക്കവിടെ കിട്ടുന്നു. ഞാൻ മണ്ണുമ്മലിൽ കഴിഞ്ഞ
ക്ഷേത്രത്തിലെ പ്രധാന കർമ്മയാണ്. നമ്മുടെ കുലദൈവമായ ബാലിദേവൻ്റെ ആരൂഢസ്ഥാനമായ ഇവിടെ നിന്ന് എനിക്ക് ഇങ്ങനെ ആദരവ് കിട്ടിയതിൽ വളരെ സന്തോഷം.
ശങ്കരാചാരി.